ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിലും പരിസരങ്ങളിലൊക്കെ ആവശ്യമില്ലാത്ത ചില്ല് കുപ്പികൾ കാണാൻ പറ്റും നമുക്ക്. ആ കുപ്പികളൊക്കെ നമുക്ക് കളക്ട് ചെയ്തിട്ട് എങ്ങനെ അത് വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കിയിട്ട് നല്ല അടിപൊളി ബെറ്റ സെറ്റപ്പ് ടാങ്ക് ഉണ്ടാക്കാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വായോ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ കാണുന്ന നാല് കുപ്പികളാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ആക്രി കടയിൽ നിന്ന് വാങ്ങിച്ചാണ്. നമുക്ക് ഏകദേശം ഒരു കുപ്പിക്ക് 1 രൂപ വെച്ചിട്ടാണ് ചിലവ് വന്നിട്ടുള്ളത്. നിങ്ങളവിടെ ചിലപ്പോൾ ഇതിലും കൂടാം, ചിലപ്പോൾ വെറുതെ ഒക്കെ തരാം കേട്ടോ. അപ്പോൾ ഈ കുപ്പിയാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കണേ. നമുക്കെല്ലാം റെഡിയാക്കാം. നമുക്കപ്പോൾ ആദ്യം ഈ കുപ്പി കഴുകി റെഡിയാക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഈ കുപ്പിയുടെ സ്റ്റിക്കർ ഒലിക്കേണ്ടതായിട്ട് വരും. പിന്നെ ഇതിൻ്റെ ഈ മൂടി കണ്ട, ഈ മൂടി തുറന്നാലും ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു സാധനം ഇരിക്കുന്നുണ്ട്. നമുക്ക് ഇതും കൂടെ റിമൂവ് ചെയ്താലേ ഇതിൽ മീനുകളൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പം നമുക്കത് റിമൂവ് ചെയ്യാം. പിന്നെ ഇവിടെ ഈ ഒരു സാധനം ഇരിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഊരാൻ കിട്ടുമോ നോക്കാം. ഊരാൻ കിട്ടാൻ വെച്ചാൽ നമുക്ക് ഊരി മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കുപ്പി വന്നത് അതിൻ്റെ മേലത്തെ സാധനങ്ങളൊക്കെ നമ്മൾ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതെടുക്കാൻ നല്ല പണിയുണ്ടായിരുന്നിട്ടാ. നമ്മൾ പ്ലെയറൊക്കെ വെച്ച് ഒരു കണക്കിന് എടുത്തിട്ടുണ്ട്. എന്തായാലും അത് കലക്കി. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് ഇതിനൊന്ന് കുളിപ്പിച്ചെടുക്കാം. ഫുള്ളൊന്ന് കഴുകി വൃത്തിയാക്കി സ്റ്റിക്കറൊക്കെ നമുക്ക് ഒലിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കുപ്പി ഇതേ കംപ്ലീറ്റ് കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗായ്സ്, നല്ല ഭംഗിയായിട്ടാ. ഇതിപ്പോൾ ഒരു ചെറിയ അക്വേറിയം പോലെ തന്നെ ഉണ്ട് കാണാൻ. അപ്പോൾ ഗായ്സ്, നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനത്തെ സ്ക്വയർ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ടൈപ്പ് ഗ്ലാസ് ബോട്ടിൽസ് എടുക്കാം. അപ്പോൾ അതായിരിക്കും ഏറ്റവും ഭംഗി ഉണ്ടാവാം. അപ്പോൾ ഗൈസ്, നമുക്കിനി ഇതിലേക്ക് പ്ലാന്റൊക്കെ വെച്ച് സെറ്റാക്കിയിട്ട് നമ്മുടെ ബെറ്റേനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പ്ലാന്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിൻ്റെ അടുത്തേക്കാണ് കേട്ടോ വന്നേക്കണേ. അപ്പം കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ ഗൈസ്, ഒരൊത്ത തവള അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കണ്. അപ്പം നല്ല കളർ ഗ്രേഡിൻ്റെ ഒക്കെ ഉള്ള തവളയാണ്ടത്. അത് സൂക്ഷിച്ചെടുക്കണം നമുക്ക്. ഇതാ ചാടി അടിക്ക് പോയിട്ടാ. പിന്നെ എന്തായാലും നമുക്ക് പ്ലാന്റ് എടുക്കാം. നമുക്കൊരു പേരിന് ജസ്റ്റ് പ്ലാന്റ് വയ്ക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ മണ്ണൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാൻ അത്യാവശ്യം ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നീളമുള്ള ഉള്ളൊരു കൊമ്പ് നോക്കി കട്ട് ചെയ്തിട്ട് അത് നമ്മുടെ അക്വറിയത്തിൽ വെച്ച് കൊടുക്കാം. വേരൊക്കെ ഉള്ള ടൈപ്പ് പ്ലാന്റ് എടുക്കണമായിരിക്കും ഗൈസ് നല്ലത്. ഇത് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതൊന്ന് വാഷ് ചെയ്യാം കേട്ടോ ഗൈസ്. ഗൈസ്, ഇത് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ടാങ്കിലേക്ക് വെച്ച് കൊടുക്കാം, മിനി അക്വേറിയത്തിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ബെറ്റ ടാങ്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി വെച്ച് കൊടുക്കാം, എടുത്ത പ്ലാന്റ് വെച്ച് കൊടുക്കാം. പിന്നെ ഗൈസ്, ഈ കാണുന്ന പ്ലെയറും വെച്ചിട്ടാണ് കേട്ടോ നമ്മ ഈ ബോട്ടിലിൻ്റെ മേലുള്ള ടോപ്പ് റിമൂവ് ചെയ്തത്. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ എക്യുപ്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ എടുത്ത് വയ്ക്കുക, അതും വെച്ച് സിമ്പിളായി എടുക്കാൻ പറ്റണമായിരിക്കും. അപ്പോൾ നമുക്കിനി നമ്മുടെ പ്ലാന്റ് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം.
ചെറിയ ഒരു ദ്വാരമുള്ളൂ കേട്ടോ ഇതിൻ്റെ മേലെ. അപ്പോൾ അതിൽ കൂടെ വേണം നമ്മളിത് ഇറക്കാൻ. ഒറ്റ കൈ കൊണ്ട് വീഡിയോ എടുക്കണ കാരണം കേട്ടോ ഗൈസ് ഇത്രയും ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെക്കായിരുന്നു. അപ്പോൾ അതേ ഓൾമോസ്റ്റ് കയറിയിട്ടുണ്ട്. നിറച്ച് കൊതുണ്ട് ഗൈസ് ഇവിടെ. അങ്ങനെ ദേ നമ്മുടെ പ്ലാന്റ് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ ടാങ്കിൽ ഇതേ പ്ലാന്റൊക്കെ ഇറക്കി വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു പ്ലാന്റ് വെച്ച് കഴിഞ്ഞിട്ടുള്ളൊരു ലുക്ക്. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് അടുത്തതായിട്ട് നമ്മുടെ ബെറ്റക്കുട്ടീനെ ഇറക്കി വിട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സെറ്റ് ചെയ്ത ബെറ്റ ടാങ്കിൽ തന്നെയാണ് ഇപ്പോഴും നമ്മുടെ ബെറ്റേനെ ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് ഇവനെ നമ്മുടെ പുതിയ ടാങ്കിലേക്ക് ഇടാം. അപ്പോൾ ഇവനെ പിടിക്കട്ടെ. ഇവനല്ല, ഇവളാണ്ടത്, ഫീമെയിൽ ഫൈറ്ററാണ്. അവിടെ പതുക്കെ സേഫായിട്ട് പിടിക്കുക. എവിടെ എവിടെ കുട്ടാപ്പി? അപ്പുറത്ത് നമ്മുടെ പുലിവാഹ കിടന്ന് ചാടി മറയുന്നുണ്ട് കേട്ടാ. കിട്ടിപ്പോയി ഗൈസ്. ഈ ചെറിയ ഓട്ട കൂടെ ടാസ്ക്. ഇട്ട് കൊടുത്ത് നോക്കാം. ആ വീണ് ഗൈസ്. സംഭമ്പോ എന്താ ലുക്ക്. അങ്ങനെ ഫൈറ്ററിനെ നമ്മ ഇറക്കി വിട്ടുണ്ട് കേട്ടാ. അടിപൊളി ലുക്ക് തന്നെ. നമുക്ക് സീറോ കോസ്റ്റിലാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പം ഈ അക്വേറിയം എന്ന് വേണമെങ്കിൽ പറയാം ഇതിനാ, ഈ സെറ്റപ്പിനാ ഒറ്റ രൂപ ചെലവിലാണ് കേട്ടോ നമ്മ ഇത് കംപ്ലീറ്റ് ഉണ്ടാക്കിയെടുത്തേക്കുന്നുണ്ട്. ഒന്നുമില്ല, ഈ കുപ്പി മേടിക്കുക, ക്ലീൻ ചെയ്യുക, പ്ലാന്റിന്റെ ടാങ്ക് ആക്കാം. നമുക്കിനി വേണമെങ്കിൽ ഇത്തിരി കൂടെ ഭംഗിയാക്കാൻ അടിയിൽ കുറച്ച് മണ്ണും കല്ലൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് ഉള്ളിൽ ചെടി വെച്ച് കൊടുക്കാം കേട്ടോ. ചെറിയ ചെടി പ്ലാന്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലും ലുക്കായിരിക്കും. ഇപ്പം എന്തായാലും കിടുക്കിയിട്ടുണ്ട്. ഒരു രൂപയ്ക്കൊക്കെ ഇത്രയും അടിപൊളി സാധനം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ സ്വപ്നങ്ങളിൽ മാത്രം. അപ്പോൾ ഇതൊരു ബെറ്റ ടാങ്കായിട്ട് മാത്രം കണക്കാക്കാം കേട്ടോ. ഗപ്പീസിനെ മാക്സിമം ഇതിൽ ഇടാണ്ട് നോക്കാം, കാരണം അവർക്ക് ഇത്തിരി കൂടെ സ്പേസ് ഉള്ളതാണ് നല്ലത്. ഫൈറ്റർക്ക് പിന്നെ ഇത്തിരി സ്പേസ് മതി. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് വെള്ളം നമുക്ക് വേണമെങ്കിൽ കുറച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഗൈസ് വേറൊരു ഐഡിയയിലും കൂടി ഇത് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇവിടെ കയറ് കേട്ടോ, നല്ല മുറുക്കനെ കയറിയിട്ടിട്ട് വേണമെങ്കിൽ അടിയിൽ നിന്നും ഒരു സപ്പോർട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനത്തെ ഹാങ്ങിങ് സ്ഥലങ്ങളുണ്ടാവുമല്ലോ, ഇങ്ങനത്തെ സ്ഥലത്ത് തൂക്കിയിട്ട് കൊടുക്കാം. നല്ല ലുക്കായിരിക്കും ഗൈസ്, അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായാലും ഇനി കുറച്ചാൾ നമ്മുടെ ബെറ്റക്കുട്ടി ഈ ടാങ്കിൽ തന്നെ കിടക്കട്ടെ. ഇത് നമുക്ക് നല്ല രസമുള്ളൊരു സ്ഥലത്ത് കൊണ്ട് പ്ലേസ് ചെയ്ത് വെക്കാം. എന്തായാലും അത് കലക്കിയിട്ടുണ്ട്.
ഇനി നല്ല വെറൈറ്റി പ്ലാന്റ്സ് ഒക്കെ ഇട്ട് നമുക്കിത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മൾ ജസ്റ്റ് റെഡി ആക്കിയിട്ടുള്ളൂ. എന്തായാലും പവറാക്കാം നമുക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.